പ്രതിപക്ഷ പാർട്ടികൾ ഒരു കാലത്ത് പറഞ്ഞത് കോൺഗ്രസ് ഇതര BJP ഇതര സഖ്യം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഇന്ത്യൻ യാഥാർത്ഥ്യമല്ല. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം ആവശ്യപ്പെടുന്നത് യാഥാർത്ഥ്യബോധമുള്ള രാഷ്ട്രീയ സഖ്യമാണ്.
ആ ഘട്ടം കഴിഞ്ഞു ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ആ യാഥാർത്ഥ്യബോധം എന്താണ്? കോൺഗ്രസിനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഒരു BJP വിരുദ്ധ സമരനിര ഇന്ന് യാഥാർത്ഥ്യമാക്കാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം കോൺഗ്രസ് എല്ലാം തികഞ്ഞ പാർട്ടിയാണെന്നല്ല. കോൺഗ്രസിന് ഒരുപാട് കുറവുകളുണ്ട്, ചാഞ്ചാട്ടങ്ങളുണ്ട്. സാമ്പത്തിക നയത്തിൽ അതിൻ്റെ ചില ഭാഗത്തെല്ലാം പ്രകടമായി കാണുന്ന പ്രോ കോർപ്പറേറ്റ് നിലപാടുകളുണ്ട്. അതിൻ്റെ മൃദു ഹിന്ദുത്വ അപ്രോച്ചുണ്ട്. ചിലപ്പം ചില ആൾക്കാർ കാണിക്കുന്ന പോലെ BJPയുടെ ചായ്വുള്ളവരുണ്ട്. രാഹുൽ ഗാന്ധി തന്നെ പറയുന്നു കോൺഗ്രസിനകത്ത് പല സംസ്ഥാനങ്ങളിലും sleeping cells of the BJP ഉണ്ടെന്ന്. എന്തൊരു വലിയ വിമർശനമാണത്. സ്വന്തം പാർട്ടിക്കകത്ത് BJPയുടെ സ്ലീപ്പിംഗ് സെൽസിനെ സൂക്ഷിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് രാഹുൽ ഗാന്ധിയും പറയുന്നു. അതെല്ലാം കോൺഗ്രസിൻ്റെ സഹജമായിട്ടുള്ള ദൗർബല്യങ്ങളാണ്. അതെല്ലാം ഉള്ളപ്പോഴും ആ കോൺഗ്രസിനെ പാടെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു BJP വിരുദ്ധ സഖ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രയാസമാണെന്നുള്ള യാഥാർത്ഥ്യബോധം എല്ലാവർക്കും വേണം. CPIക്ക് അതുണ്ട്.
ഞാനിത് CPI CPM ഒരു അഭിപ്രായ ഭിന്നത എന്നുള്ള മട്ടിലുള്ള ചോദ്യമല്ല എൻ്റെ ചോദ്യം. ഇതിൽ ഇക്കാര്യത്തിൽ CPMൻ്റെ നിലപാട്, CPM India സഖ്യവുമായി മുമ്പോട്ട് പോകുമ്പം അതിൽ ശ്രീ സീതാറാം യെച്ചൂരിയുടെ മരണത്തോടനുബന്ധിച്ച് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ ഇതിൻ്റെ ആത്മാവാണ് സീതാറാം യെച്ചൂരി ആയിരുന്നു എന്ന് വെച്ചാൽ CPM എന്നുള്ള പാർട്ടി എന്നുണ്ടായിരുന്നുള്ളൂ. CPMൻ്റെ നിലപാടിൽ, നിങ്ങൾ ഇടതുപക്ഷ കക്ഷികളുടെ നിലപാടിൽ CPIയുടെ നിലപാടിൽ നിന്ന് കുറച്ച് വിഭിന്നമായ നിലപാട് CPMനുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ശ്രീ പ്രകാശ് കാരാട്ടിൻ്റെ പ്രസ്താവനയിൽ കണ്ടത് ഇന്ത്യ സഖ്യം എന്നുള്ളത് 2024 തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സഖ്യമാണ് എന്നൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു റെലവൻസിനെ കുറച്ച് കാണിക്കുന്ന ഒരു നിലപാട് CPMൻ്റെ ഭാഗത്തുള്ളതായിട്ട് CPIക്ക് തോന്നിയിട്ടുണ്ടോ?
ഇതൊരു CPI CPM തർക്കത്തിൻ്റെ പ്രശ്നമാക്കാൻ ഞാനില്ല.
തർക്കത്തിലല്ല, തർക്കത്തിലല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു നിലപാടെന്ന നിലയിൽ.
ഈ ചോദ്യം പൊന്തി വരാം. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ 24-ലെ ഇലക്ഷന് വേണ്ടി മാത്രം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒന്നായിട്ടത് മാറാൻ വേണ്ടിയല്ല ഞങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെ ആയിപ്പോയി കാണും. അതൊരു പോസിറ്റീവായ ഡെവലപ്മെൻറ്റായി CPI കാണുന്നില്ല. ആ സഖ്യത്തിൻ്റെ പൊട്ടൻഷ്യൽ വളരെ വലുതായിരുന്നു. ആ പൊട്ടൻഷ്യൽ ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയാതെ പോയതിൻ്റെ പ്രശ്നം തീർച്ചയായിട്ടുമുണ്ട്. അതേസമയം ഒരു ഇലക്ഷനപ്പുറത്തേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിക്രമങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു അടിയുറപ്പുള്ള ആശയവ്യക്തതയുള്ള സഖ്യമാക്കി അതിനെ മാറ്റാനുള്ള തുടക്കമായിട്ട് അതിനെ കാണേണ്ടതായിരുന്നു. അതുണ്ടായില്ല. അതിൽ കോൺഗ്രസിൻ്റെ വലിയ വീഴ്ചയുണ്ട്. CPIയും CPMും അതിനെ കണ്ടത് രണ്ട് രീതി തന്നെയാണ്. ആ സഖ്യത്തിൻ്റെ രാഷ്ട്രീയ അർത്ഥത്തിന് CPI കണ്ട അതേ അളവിൽ CPM കണ്ടു കാണില്ല.